പാവയൂണ്. പാവയൂണിനൊരുക്കാം നീ പോയി പറയണ്ടോരെ വിളിച്ചോളൂ. പാറുകയായി മീനുക്കുട്ടിയൊരാളേം വിടുവാൻ പാടില്ല. മുറ്റത്തെ പാഴില മാറ്റി തൂത്തുനിരത്തി വെടിപ്പാക്കി സാരി നീട്ടി പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ. സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ. പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി വിളമ്പാനമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു. കാലുവെന്തു നടക്കും നായ ആകെ നനഞ്ഞൊരു പെൺപൂച്ച. കാലൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്ക വയസ്സെത്തി. കൊമ്പുമുളയ്ക്കാ കൊച്ചനൊരാട് പല്ലില്ലാത്ത മനുക്കുട്ടൻ. കുടമണി കെട്ടിയ ചെമ്പിച്ചിപ്പൈ അരികെ താറാവിൻ കൂട്ടം. കോഴിക്കൂടു തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻ പടയോട്ടം. അണ്ണാർ കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റ. അമ്പായി പായും പൂങ്കുരുവി പൂച്ചെണ്ടിലുറങ്ങും തേനീച്ച. ചവിറ്റിലക്കിളി മൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കുഴിയാന. പാവയൂണിനു പന്തിയൊരുങ്ങേ പഴയ യശോദ പിറക്കുന്നു. ആരിവരെന്ത് പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകയ്ക്കുന്നു. പറയുകയാണിതു കുറവായമ്മേ പലരും വരുവാനൊത്തില്ല. ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയ്ക്കാൻ. ഇവൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റ വറ്റാൽ നിറയ്ക്കാൻ.